അധികം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നതും അധികം ആളുകളും മറ്റു പല വിഷയങ്ങളിലും തിരക്കിൽപ്പെട്ടു പോകുന്നതും അതുപോലെ തന്നെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മൂന്ന് സമയങ്ങൾ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായതാണ്. ഒന്ന് അത്താഴത്തിൻ്റെ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന രാത്രിയുടെ മൂന്നിലൊന്ന് സമയത്തിൻ്റെ അവസാനത്തെ ആ ഭാഗം എന്നുള്ളത് ഏറെ ശ്രേഷ്ഠകരമായിട്ടുള്ള സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ആരാണ് എന്നോട് ചോദിക്കുന്നത് ആ ചോദിക്കുന്നവൻ അവൻ ചോദിച്ചത് ഞാൻ നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് വിളിച്ചു പറയുന്ന സമയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് അത്താഴത്തിന് എല്ലാവരും എണീക്കുന്നവരാണ്. കേവലം ഭക്ഷണം കഴിക്കാൻ മാത്രം, അത്താഴ ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ള ഒരു സമയമായി കൊണ്ട് നമ്മൾ കാണരുത്. മറിച്ച് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, നരകമോചനം ആവശ്യപ്പെട്ടുകൊണ്ട്, സ്വർഗപ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയരേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാറിന്റെ സമയമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ച് സ്വർഗസ്ഥരായ ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ വിശുദ്ധ Quran ഇൽ എണ്ണിയപ്പോൾ പറഞ്ഞില്ലേ, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയങ്ങളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരുന്നു അവർ എന്നുള്ളതാണ്. ഒരു അസ്തഗ്ഫിറുല്ലാ എന്നെങ്കിലും പറയാൻ പ്രത്യേകം നമ്മൾ ആ ഒരു സമയത്ത്, എത്ര സമയം ചുരുങ്ങിയ ഒരു സമയത്ത് വൈകി എഴുന്നേൽക്കുമ്പോഴും ആ സമയത്ത് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ എന്നുള്ള കുറച്ച് വചനങ്ങളെങ്കിലും പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു സമയം ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയമാണ്. റമദാനിൽ മാത്രമല്ല, അല്ലെങ്കിൽ നോമ്പുകാരന് മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രാധാന്യമുള്ള അധിക നന്മ ഈ ഉമ്മത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സമയമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിച്ച ഒരു സമയമാണത്. റസൂലുള്ളാഹി പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി, ഈ ഉമ്മത്തിന് വേണ്ടി നീ ബറക്കത്ത് ചെയ്യണമേ. എവിടെ? ഫീ ബുക്കൂരിഹ, ഈ ഉമ്മത്തിന്റെ പ്രഭാത സമയങ്ങളിൽ. സുബഹിന് ശേഷമുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ നമുക്ക് രാത്രി നമസ്കാരത്തിൻ്റെയും രാത്രിയിൽ ഉറക്കമൊഴിച്ചതിൻ്റെയും ക്ഷീണവും അത്താഴത്തിന് എഴുന്നേറ്റതിൻ്റെ ഉറക്കത്തിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ആ സുബഹിൻ്റെ സമയം, സുബഹിൻ്റെ ശേഷമുള്ള കുറച്ച് സമയം Quran പാരായണത്തിനും ദിക്റിനും ആ നിലക്ക് അള്ളാഹുവിലേക്കുള്ള പ്രാർത്ഥനകൾ ഉയരുന്നതിൻ്റെയും ഒക്കെ ഒരു സമയമാക്കാൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ആ ഒരു സമയം ഒന്ന് അതിൻ ശ്രദ്ധിക്കുകയും ആ ഒരു ഗുണം, ആ ഒരു പ്രത്യേക നന്മ, അധിക നന്മ, ബറക്കത്ത് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ആ ഗുണം നേടിയെടുക്കാൻ ഈ ഒരു റമദാനിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് നോമ്പ് തുറക്കുന്ന വേളയിലുള്ള സമയമാണ്. ഒരു നോമ്പുകാരൻ അവൻ്റെ ഇബാദത്ത് പൂർത്തീകരിക്കുന്ന ആ നോമ്പിൻ്റെ അവസാനത്തിലുള്ള ആ ഒരു സമയം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഇബാദത്തിൻ്റെ അവസാനത്തെ സമയം എന്നുള്ളത് നമസ്കാരത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ നോമ്പുകാരൻ അവൻ്റെ നോമ്പ് പൂർത്തീകരിക്കുന്ന അവസാന സമയം, നോമ്പ് തുറക്കുന്ന അവസാനത്തെ ആ നിമിഷങ്ങൾ, മിനിറ്റുകൾ, സമയങ്ങൾ എന്നുള്ളത് അത് പലപ്പോഴും ആളുകൾ, അധികം ആളുകളും ഒരു പക്ഷേ പുറത്തും കച്ചവടത്തിലും മറ്റ് തിരക്കുകളിലുമൊക്കെ ആകുന്നവർ, അതുപോലെ തന്നെ വീട്ടിൽ അതിൻ്റെ നോമ്പ് തുറയുടെ വിഷയങ്ങൾ അതൊരുക്കുന്നതിലും അതിൽ മാത്രമായി കൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങൾ ഉയരണം. അള്ളാഹുവിലേക്ക് ഒരു 5 മിനിറ്റെങ്കിലും ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിലേക്ക് നമ്മുടെ കൈകൾ ഉയർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നോമ്പുകാരൻ്റെ പ്രാർത്ഥനയുണ്ട്. ചില റിപ്പോർട്ടുകളിൽ കാണാം, ഹീന യുഫ്തിറു, അവൻ നോമ്പ് തുറക്കുന്ന വേളയിൽ, ആ നോമ്പ് തുറക്കുന്ന ആ അവസാന സമയത്ത് അത് പ്രത്യേകമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.